തവനൂർ ഗ്രാമപഞ്ചായത്തും മലപ്പുറം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും സംയുക്തമായി നടപ്പിലാക്കുന്ന കുട്ടിപ്പുര ബാലസൗഹൃദ ഭവനം പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക്. പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള ശില്പശാല മലപ്പുറം ജില്ലാ സബ് കളക്ടർ ദിലീപ് കൈനിക്കര I A S ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി നസീറ അധ്യക്ഷയായിരുന്നു. രാജ്യത്ത് ഇതാദ്യമായാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുഴുവൻ വീടുകളും ബാലസൗഹൃദമാക്കുന്ന പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. ഇത് സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണെന്ന് സബ് കളക്ടർ പറഞ്ഞു.
നടപ്പിലാക്കുന്ന സി ഡബ്ല്യു സിയും ബഹുമാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും വിവിധ എൻ എസ് എസ് യൂണിറ്റുകളിൽ വന്നിരിക്കുന്ന വിദ്യാർത്ഥികളായ നിങ്ങളും ഉൾപ്പെടെയുള്ള ഈ വലിയ ഏകോപനത്തിന് ആദ്യമേ തന്നെ ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിൽ അത്ഭുതമൊന്നുമില്ല. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ട് മൂന്ന് നാല് മാസം ഞാൻ എത്തിയിട്ടായിട്ടുള്ളൂ. അങ്ങനെയെങ്കിലും ഈ കാലയളവിൽ തന്നെ സി ഡബ്ല്യു സിയുടെ പല പ്രവർത്തനങ്ങളുമായിട്ടും ചേർന്ന് പ്രവർത്തിക്കുവാനും പ്രോഗ്രാമുകൾ നേരിൽ കണ്ട് പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്.
ഇതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിലെ കുട്ടികളുടെ കുടുംബത്തിലെ നിലവിലെ അവസ്ഥ വിശകലനം നടത്തുന്നതിന്റെ ഭാഗമായി വിവരശേഖരണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ശില്പശാലയാണ് കുറ്റിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജ് ഹാളിൽ വെച്ച് നടന്നത്. C W C chairman advocate S Suresh മുഖ്യപ്രഭാഷണം നടത്തി. C W C member advocate P Jabir പദ്ധതി വിശദീകരണം നടത്തി.
ഒരു പദ്ധതി നമ്മുടെ ജില്ലയിൽ നടപ്പാക്കാൻ വേണ്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി നമ്മൾ വിവിധ ശ്രമങ്ങൾ നടത്തി. അങ്ങനെ തവനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള ബാബുവേട്ടനെ പോയി സമീപിച്ചു, പ്രസിഡന്റിനെ കണ്ടു. അവർ വളരെ പെട്ടെന്ന് ചെയ്യാലോ എന്ന് പറഞ്ഞു. ഒരു യാതൊരു ഹെസിറ്റേഷനും ഇല്ല, യാതൊരു സംശയലേശമന്യേ ഈ പദ്ധതി ഏറ്റെടുത്ത് നടത്താമെന്ന് ഈ കമ്മിറ്റി അറിയിക്കുകയും, നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ച പോലെ ചെയർമാൻ ചോദിച്ചു, ഇതിപ്പോ യഥാർത്ഥത്തിൽ എന്താണ് അവർക്ക് സംഗതി മനസ്സിലായിട്ടില്ലേ യാതൊരു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ ബാബുവേട്ടൻ ഇത് മനസ്സിലാവാത്ത ആളാ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങള് പിന്നെ ഈ പരിപാടിയിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോ ഇവിടെ നിങ്ങൾ പല സൗഹൃദങ്ങളും കേട്ടിട്ടുണ്ടാവും അല്ലെ? പല സൗഹൃദം കേട്ട ആൾക്കാരല്ലേ നിങ്ങൾ? ഈ ബാലസൗഹൃദ ഭവനം, ബാലസൗഹൃദ പഞ്ചായത്ത് കേട്ടിട്ടുണ്ട്, ബാലസൗഹൃദ വിദ്യാലയം കേട്ടിട്ടുണ്ട്, ബാലസൗഹൃദ ബസ് സ്റ്റാൻഡ്, ബാലസൗഹൃദ മുനിസിപ്പാലിറ്റി, ബാലസൗഹൃദ പോലീസ് സ്റ്റേഷൻ അല്ലേ? എല്ലായിടത്തും ബാലസൗഹൃദമാണ്. എങ്ങനെയാണ് ബാലസൗഹൃദമാവുക? എങ്ങനെയാണ് ബാലസൗഹൃദമാവുക? എങ്ങനെയാണ് ഈ കോളേജ് ബാലസൗഹൃദമാക്കാൻ എന്താ എളുപ്പമാണ് മാർഗം? നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിൽ പറയാൻ കഴിയുമോ? നമുക്ക് നല്ലൊരു ബോർഡ് വെച്ചാൽ ബാലസൗഹൃദമാക്കാം അല്ലേ? അപ്പൊ എല്ലായിടത്തും ബോർഡ് വെച്ചാൽ ബാലസൗഹൃദമാകും. അപ്പോ നമ്മുടെ തവനൂർ പഞ്ചായത്തിൽ ബോർഡ് വെച്ചാൽ പോരാ, കൃത്യമായിട്ടും ഈ പദ്ധതി നടപ്പാക്കണമെന്നുള്ള കൃത്യമായ ഒരു തീരുമാനവും ഉദ്ദേശവും ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി വളരെ സന്തോഷപൂർവ്വം ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി ലോകത്താദ്യമായിട്ടൊരു ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചത് തവനൂർ ഗ്രാമപഞ്ചായത്താണ്. നിങ്ങളൊരു കയ്യടി കൊടുക്കും. നല്ല ഉഷാറായിട്ട്.
ചെയ്തിട്ടില്ല.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K Premalatha, M E S engineering college principal doctor Rahmathunnisa, doctor Suresh, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വിമൽ A P, K Lisha, C W C അംഗം ഹേമലത ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് junior superintendent Shukkur, I C D S supervisor Naseera, programme coordinator P Raghunath, ward member Shahana Faisal, C D S chairperson P Preetha എന്നിവർ സംസാരിച്ചു. കുറ്റിപ്പുറം K M C T law college, M E S engineering college, Thavanur government college, K C A E T college Thavanur, ideal college Thavanur എന്നിവിടങ്ങളിൽ നിന്നുമായി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. തവനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസൻ സ്വാഗതവും പി സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു.